അമ്മ എന്നാൽ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പര്യായമാണ്. അമ്മയോളം നിസ്വാർത്ഥമായ സ്നേഹം മറ്റൊരാളിൽ നിന്നും കിട്ടില്ല. നമ്മളൊക്കെ അമ്മയുടെ സ്നേഹം ആവോളം അനുഭവിച്ചവരല്ലേ? എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ചില വെറുക്കപ്പെട്ട സ്ത്രീകളെ കാണാൻ കഴിയും. സ്വാർത്ഥ താല്പര്യങ്ങൾക്കും ലൗകിക സുഖത്തിനും വേണ്ടി നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മമാരും മക്കളെ ഉപേക്ഷിക്കുന്ന സ്ത്രീകളും ഈ നാടിൻ്റെ ശാപമാണ്. അതിൽ കേരളം ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത പേരാണ് കല്ലുവാതുക്കലിലെ രേഷ്മ. സ്വന്തം കുഞ്ഞിനെ കരിയിലക്കൂട്ടത്തിൽ ഉപേക്ഷിച്ച് ആ നവജാത ശിശുവിൻ്റെ ജീവൻ ഇല്ലാതാക്കിയവൾ. മൂന്നര വർഷത്തിനിപ്പുറം രേഷ്മയ്ക്ക് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നു. ആ കേസിലേക്കാണ് police patrol ആദ്യം പോകുന്നത്. സ്വാഗതം. കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്ന് ഒരമ്മയുടെ പൊട്ടിക്കരച്ചിൽ കേട്ടു. നൊന്തു പ്രസവിച്ച ഉടൻ സ്വന്തം കുഞ്ഞിനെ മരണത്തിലേക്ക് തള്ളിവിട്ട കല്ലുവാതുക്കലിലെ രേഷ്മയുടെ നിലവിളി. രേഷ്മേ, നീ ഇന്ന് നേരിട്ട വേദന ഈ നാട്ടിലെ ഓരോ അമ്മമാരും അന്ന് അനുഭവിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി അഞ്ച് അമ്മ മനസ്സുള്ളവരുടെ നെഞ്ചിൽ ഇടുത്തി വീണ ദിവസമാണ്. പിന്നീട് മൂന്നര വർഷത്തെ കാത്തിരിപ്പ്. ഫേസ്ബുക്കിലെ വ്യാജ കാമുകനൊപ്പം ജീവിക്കാൻ സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കിയ രേഷ്മയെ അങ്ങനെ വെറുതെ വിടാൻ കഴിയുമോ? ഒടുവിൽ കൊല്ലം കല്ലുവാതുക്കലിലെ രേഷ്മയ്ക്ക് കോടതി പത്ത് വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഒരു വർഷം തടവ് ഉൾപ്പെടെയാണ് പത്ത് വർഷത്തെ ശിക്ഷ.
ഡി എൻ എ പരിശോധനാ ഫലം നിർണായകമായ കേസിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നും മുപ്പത്തിയൊന്ന് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. അറുപത്തിയാറ് രേഖകളും ഹാജരാക്കി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നാണ് കേസിനെ കോടതി നിരീക്ഷിച്ചത്. പരമാവധി ശിക്ഷായിളവ് നൽകണമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ ആവശ്യം. പത്ത് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയുമാണ് പ്രതി രേഷ്മയ്ക്ക് കോടതി ശിക്ഷ വിധിച്ചത്. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രസവിച്ചതും പുക്കിൽക്കൊടി പോലും ശരിയായ രീതിയിൽ മുറിച്ചുമാറ്റാതെ കുഞ്ഞിനെ ഉപേക്ഷിച്ചതും വിധിന്യായത്തിൽ എടുത്തു പറയുന്നു.
കിട്ടാവുന്ന നല്ലൊരു വിധിയാണ് വന്നിരിക്കുന്നത്. കാര്യം പ്രത്യേകിച്ച് നമ്മളെ കുട്ടികളെ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്ന വളരെ പല പല കേസുകളും വരുന്നുണ്ട്. കുട്ടികളെ ഇങ്ങനെ നവജാത ശിശുക്കൾ ഉപേക്ഷിക്കപ്പെടുന്ന കേസുകളിൽ അവർക്ക് കൊടുക്കാവുന്ന വലിയൊരു ശിക്ഷയാണ്. Three nought four part two പ്രകാരം പത്ത് വർഷം കഠിന തടവും, Seventy five J J Act, Juvenile Justice Act seventy five പ്രകാരം വൺ ഇയർ, ഒരു വർഷം കഠിന തടവാണ് ശിക്ഷിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി അഞ്ചിനാണ് കല്ലുവാതുക്കലിൽ റബ്ബർ തോട്ടത്തിലെ കരിയിലക്കൂട്ടത്തിൽ നവജാത ശിശുവിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡി എൻ എ പരിശോധനയിൽ രേഷ്മയുടെ കുഞ്ഞാണെന്ന് കണ്ടെത്തിയതോടെയാണ് ഇവർ അറസ്റ്റിലായത്. അനന്തുവെന്ന പേരിലുള്ള ഫേസ്ബുക്ക് I ഡിയിൽ ചാറ്റ് ചെയ്തയാളുമായി രേഷ്മയ്ക്ക് അടുപ്പം ഉണ്ടായിരുന്നെന്നും ഇയാളാണ് കുട്ടിയെ ഉപേക്ഷിക്കാൻ നിർബന്ധിച്ചതെന്നും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. രേഷ്മ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത അനന്തു എന്ന കാമുകൻ വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈൽ ആണെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. അന്വേഷണം നടക്കുന്നതിനിടെ രേഷ്മയുടെ ഭർത്താവിന്റെ സഹോദര ഭാര്യ ആര്യ, ഭർത്താവിന്റെ സഹോദരി പുത്രി ഗ്രീഷ്മ എന്നിവർ ഇത്തിക്കരയാറ്റിൽ ചാടി ജീവനൊടുക്കിയിരുന്നു. അനന്തു എന്ന പേരിൽ ചാറ്റ് ചെയ്തിരുന്നത് ആര്യയും ഗ്രീഷ്മയുമായിരുന്നെന്നാണ് പോലീസ് കണ്ടെത്തിയത്. പോലീസ് പിടികൂടുമെന്ന് മനസ്സിലായതോടെയായിരുന്നു ഇരുവരുടെയും ആത്മഹത്യ. പ്രതിയുടെ അമ്മ ഗിരിജാകുമാരിയും മറ്റ് അയൽക്കാരായ സാക്ഷികളും കൂറുമാറിയത് കേസിൽ വെല്ലുവിളിയായിരുന്നു. പ്രോസിക്യൂഷൻ സാക്ഷിയായിരുന്ന പ്രതിയുടെ ഭർത്താവ് വിഷ്ണുവും പിന്നീട് പ്രതിഭാഗം സാക്ഷിയായി മാറിയിരുന്നു. News eighteen Kottarakkara.
വലിയ പഠിപ്പും വിദ്യാഭ്യാസവും ജോലിയുമൊക്കെ ഉണ്ടായിട്ട് എന്താണ് കാര്യം? കുടുംബജീവിതം തകർന്നാൽ ഒരു മനുഷ്യന്റെ സ്വസ്ഥതയും സമാധാനവും എല്ലാം ഇല്ലാതാകും. പലപ്പോഴും സ്ത്രീകളും കുട്ടികളുമാണ് ദാമ്പത്യ പ്രശ്നങ്ങളിൽ ഇരകളാകുന്നത്. തിരുവനന്തപുരം പോങ്ങുമൂട് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ യുവതിക്കും പത്ത് വയസ്സുള്ള മകനും കുത്തേറ്റത് കുടുംബ പ്രശ്നത്തെ തുടർന്നാണ്. ബാബുജി നഗറിൽ വാടകയ്ക്ക് താമസിക്കുന്ന അഞ്ജന, മകൻ ആര്യൻ എന്നിവർക്ക് നേരെയായിരുന്നു ആക്രമണം. ഭർത്താവ് ഉമേഷ് ഉണ്ണികൃഷ്ണനാണ് അഞ്ജനയെയും മകനെയും കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്ന് പോലീസ് പറയുന്നു. ഇയാളിപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്.
പോങ്ങുമൂട് ബാബുജി നഗറിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുപ്പത്തിയൊൻപതുകാരി അഞ്ജനയ്ക്കും മകൻ പത്തു വയസ്സുകാരനായ ആര്യനുമാണ് കുത്തേറ്റത്. വീട്ടിൽ വച്ചായിരുന്നു സംഭവം. ഇരുവർക്കും വയറ്റിലാണ് കുത്തേറ്റത്. അഞ്ജനയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും കുട്ടിയെ എസ് എ ടി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. രണ്ടുപേരെയും അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കി. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. അഞ്ജനയുടെ ഭർത്താവ് ഉമേഷ് ഉണ്ണികൃഷ്ണൻ നമ്പീശനാണ് ഭാര്യയെയും മകനെയും ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾ തന്നെയാണ് ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചത്. തുടർന്ന് മെഡിക്കൽ കോളേജ് പോലീസ് തടഞ്ഞുവച്ച പ്രതിയെ ശ്രീകാര്യം പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കുടുംബ പ്രശ്നമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് നിഗമനം. കോഴിക്കോട് സ്വദേശികളായ ഉമേഷും അഞ്ജനയും ഒരു വർഷം മുൻപാണ് ബാബുജി നഗറിൽ വാടകയ്ക്ക് താമസം ആരംഭിച്ചത്. അഞ്ജന ഇൻഫോസിസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഉമേഷിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
News eighteen Thiruvananthapuram.
നിങ്ങളുടെ മക്കൾ മൊബൈൽ ഫോണിനും ഗെയിമുകൾക്കും അടിമയാണോ? എങ്കിൽ സൂക്ഷിച്ചോ. ഇപ്പോഴേ അവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നാളെ നിങ്ങൾ കണ്ണീര് കുടിക്കേണ്ടി വരും. മലപ്പുറം തിരൂരിൽ അമിതമായ മൊബൈൽ ഉപയോഗം വിലക്കിയതിന് പ്ലസ് വൺ വിദ്യാർത്ഥി വീട്ടിൽ തൂങ്ങി മരിച്ചെന്ന വാർത്ത നമ്മുടെ നാട്ടിലെ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഒരു മുന്നറിയിപ്പാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പുറത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി ജീവനൊടുക്കിയത്. പഠനത്തിൽ പിന്നോട്ട് പോയതോടെ മൊബൈൽ ഉപയോഗത്തിന് വീട്ടുകാർ നിയന്ത്രണം ഏർപ്പെടുത്തിയതാണ് ആത്മഹത്യക്ക് കാരണമായത്.
മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം വിലക്കിയതിനാണ് തിരൂരിൽ പ്ലസ് വൺ വിദ്യാർത്ഥി വീട്ടിൽ തൂങ്ങി മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി വീടിന്റെ മുകൾ നിലയിലെ കിടപ്പുമുറിയിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. ഉടൻ ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പഠനത്തിൽ വളരെയധികം പിന്നോട്ടു പോയതോടെ മൊബൈൽ ഉപയോഗത്തിന് വീട്ടുകാർ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നതായി പോലീസ് പറഞ്ഞു. കുട്ടി മൊബൈൽ ഗെയിമുകൾക്ക് അടിമപ്പെടുകയും ചെയ്തിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയത്. തുടർന്നായിരുന്നു ആത്മഹത്യ. മൊബൈൽ ഫോണുമായി മുകളിലേക്ക് പോകുന്ന കുട്ടി ഏറെ നേരം കഴിഞ്ഞാണ് തിരിച്ചെത്തിയത്. ഇത് വീട്ടുകാർ നിരീക്ഷിച്ചു വരികയായിരുന്നു. സദാസമയവും മൊബൈലിൽ ആയതോടെയാണ് സ്നേഹപൂർവ്വം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതെന്ന് ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരുന്നതായും പോലീസ് പറഞ്ഞു. News eighteen Tirur.
ജീവിതത്തിൽ ഒരു തെറ്റ് ചെയ്താൽ അതിൻ്റെ പാപഭാരം നമ്മെ വേട്ടയാടും. കൊടും കുറ്റവാളികളെപ്പോലും കുറ്റബോധം അലട്ടാം. തിരുവനന്തപുരം കാഞ്ഞിരംകുളത്ത് പോക്സോ കേസിലെ പ്രതിയായ യുവാവ് ജീവനൊടുക്കിയത് ചെയ്ത തെറ്റുകൾ ഓർത്തിട്ടാകാം. കാഞ്ഞിരംകുളം സ്വദേശി ഇരുപതുകാരനായ സുജിത് ദാസ് എലിവിഷം കഴിച്ചാണ് ആത്മഹത്യ ചെയ്തത്. നിരവധി പേരെ ഇയാൾ ഉപദ്രവിച്ചിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഒരു പോക്സോ കേസിൽ പിടിക്കപ്പെട്ട് ജയിലിലായത്. നിരവധി അടിപിടി കേസുകളിലും പ്രതിയാണ് മരിച്ച സുജിത്ത്.
കാഞ്ഞിരംകുളം സ്വദേശി സുജിത് ദാസ് എന്ന ഇരുപതുകാരനാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് സുഹൃത്തുക്കളുമൊത്ത് ഇയാൾ മദ്യപിച്ചിരുന്നു. തുടർന്ന് രാത്രിയോടെ മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിലെത്തി അവിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരിശോധനയിൽ എലിവിഷം ഉള്ളിൽ ചെന്നിരുന്നതായി വ്യക്തമായെന്ന് കാഞ്ഞിരംകുളം പോലീസ് അറിയിച്ചു.
കാഞ്ഞിരംകുളത്ത് പൂക്കടയിലെ തൊഴിലാളിയായിരുന്നു സുജിത് ദാസ്. പൂവാർ പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിന് പുറമെ പൂവാർ, കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി അടിപിടി കേസുകളിലും ഇയാൾ പ്രതിയാണ്. News eighteen Neyyattinkara.
തിരുവനന്തപുരത്തെ ഗുണ്ടാ നേതാവ് ജെറ്റ് സന്തോഷിനെ കൊലപ്പെടുത്തിയ കേസ് കേരളത്തെ നടുക്കിയ സംഭവമാണ്. രണ്ടായിരത്തി പതിനാറിലാണ് മുടി വെട്ടുന്നതിനിടെ ബാർബർ ഷോപ്പിൽ നിന്നും ബലമായി കൂട്ടിക്കൊണ്ടുപോയി കയ്യും കാലും വെട്ടിമാറ്റി കൊലപ്പെടുത്തിയത്. ആ കേസിലെ പ്രതികൾക്ക് വിചാരണ കോടതി നേരത്തെ ശിക്ഷ വിധിച്ചതാണ്. പിന്നീട് പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചു. ജെറ്റ് സന്തോഷിനെ കൊലപ്പെടുത്തിയ കേസിൽ എല്ലാ പ്രതികളെയും ഹൈക്കോടതി വെറുതെ വിട്ടിരിക്കുന്നു. കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഗുണ്ടാ തലവൻ സോജു എന്ന അജിത് കുമാർ, ജാക്കി എന്ന അനിൽകുമാർ ഉൾപ്പെടെ ഏഴ് പ്രതികളെയാണ് വെറുതെ വിട്ടത്.
രണ്ടായിരത്തി നാല് നവംബർ ഇരുപത്തിമൂന്നിനായിരുന്നു പുന്നശ്ശേരി സ്വദേശി ജെറ്റ് സന്തോഷ് എന്നറിയപ്പെടുന്ന സന്തോഷ് കുമാറിനെ കൊലപ്പെടുത്തിയത്. മുടിവെട്ടുന്നതിനിടെ ബാർബർ ഷോപ്പിൽ നിന്ന് ബലമായി കൊണ്ടുപോയി കൈയും കാലും വെട്ടിമാറ്റി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. പിന്നീട് ഓട്ടോറിക്ഷയിൽ ഉപേക്ഷിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. നഗരത്തിലെ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് കൊലപാതകത്തിന് കാരണമായത്. മുഖ്യപ്രതി സോജുവിന്റെ എതിർ സംഘാംഗമായിരുന്നു കൊല്ലപ്പെട്ട ജെറ്റ് സന്തോഷ്. രണ്ടായിരത്തി പതിനാറിലാണ് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി രണ്ട് പ്രതികൾക്ക് വധശിക്ഷയും അഞ്ച് പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും വിധിച്ചത്. പിന്നീട് വിചാരണ കോടതി വിധിക്കെതിരെ പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ഹർജി പരിഗണിച്ചാണ് ഗുണ്ടാത്തലവൻ അമ്മയ്ക്കൊരു മകൻ സോജു എന്ന അജിത് കുമാർ, ജാക്കി എന്ന അനിൽകുമാർ ഉൾപ്പെടെ ഏഴ് പ്രതികളെ വെറുതെ വിട്ടത്. പത്താം പ്രതി സി എൽ കിഷോർ, അഞ്ചാം പ്രതി സുര എന്ന സുരേഷ് കുമാർ, രണ്ടാം പ്രതി പ്രാവ് ബിനു എന്ന ബിനുകുമാർ, ഒൻപതാം പ്രതി ബിജുക്കുട്ടൻ എന്ന ബിജു, എട്ടാം പ്രതി കൊച്ചുഷാജി എന്ന ഷാജി എന്നിവരുടെ ജീവപര്യന്തം ശിക്ഷയും ഹൈക്കോടതി റദ്ദാക്കി. കേസിലെ ഒന്നാം സാക്ഷിയായിരുന്ന നാസറുദ്ദീന്റെ മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിലായിരുന്നു പ്രോസിക്യൂഷൻ കേസെന്ന് കോടതി നിരീക്ഷിച്ചു. മാപ്പുസാക്ഷിയായ നാലാം പ്രതിയുടെ മൊഴിയും ഹൈക്കോടതി വിശ്വാസത്തിലെടുത്തില്ല. കുറ്റവാളികളെന്ന് കണ്ടെത്താൻ മാത്രം വിശ്വസനീയമല്ല മൊഴിയെന്ന് നിരീക്ഷിച്ചാണ് ജസ്റ്റിസുമാരായ A K Jayasankaran Nambiar, V S Shyamkumar എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. News eighteen Kochi.
കേരളത്തിലെ ചില പോലീസുകാർ ഗുണ്ടകളെക്കാൾ കഷ്ടമാണ്. വീട്ടിൽ കയറി വരെയും ഗുണ്ടായിസം കാണിക്കും. കൊല്ലം കൊട്ടാരക്കര എസ് ഐയും സംഘവും യുവാവിനെയും മകളെയും വീട്ടിൽ കയറി മർദ്ദിച്ചതായി പരാതി. വാഹനം കൈകാണിച്ചിട്ട് നിർത്തിയില്ലെന്ന് ആരോപിച്ച് സ്വകാര്യ വാഹനത്തിൽ രാത്രിയിൽ വീട്ടിലെത്തിയ പോലീസാണ് അതിക്രമം കാട്ടിയത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ചക്കുവരക്കൽ സ്വദേശിയായ പ്രിൻസ് സോമരാജൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്.
ജൂലൈ മുപ്പത്തിയൊന്നിന് രാത്രി പത്ത് മുപ്പതോടെ വീട്ടിൽ അതിക്രമിച്ചു കയറി മർദ്ദിച്ചെന്നാണ് കൊട്ടാരക്കര ചക്കുവരക്കൽ കൊച്ചുവടക്കേതിൽ വീട്ടിൽ പ്രിൻസ് സോമരാജിന്റെ പരാതി. കൊട്ടാരക്കര എസ് ഐയും ചില പോലീസുകാരും സ്വകാര്യ കാറിലാണ് വീട്ടിലെത്തിയത്. കൊട്ടാരക്കരയിൽ നടന്ന പോലീസ് പരിശോധനയ്ക്കിടെ വാഹനം നിർത്താതെ പോയി എന്നാരോപിച്ചായിരുന്നു മർദ്ദനമെന്ന് പ്രിൻസ് പറയുന്നു. പ്രിൻസിനെ മർദ്ദിക്കുന്നത് കണ്ട് ഓടിയെത്തിയ പന്ത്രണ്ടുകാരിയായ മകളെയും മർദ്ദിച്ചതായി പരാതിയിലുണ്ട്. കുട്ടിയുടെ വലത് കൈക്ക് പരിക്കുപറ്റി. പ്രിൻസിന്റെ ഇടത് കണ്ണിനും ചെവിക്കും തലക്കും നട്ടെല്ലിനും പരിക്കുണ്ട്. വീട്ടിൽ നിന്ന് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷവും പ്രിൻസിനെ മർദ്ദിച്ചതായാണ് ആരോപണം. ക്രൂരമർദ്ദനത്തെ തുടർന്ന് സ്റ്റേഷനിൽ മയങ്ങി വീണ പ്രിൻസിനെ പോലീസ് തന്നെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. മെഡിക്കൽ കോളേജിൽ നിന്ന് ചികിത്സ കഴിഞ്ഞെത്തിയതോടെ ജാമ്യത്തിൽ വിട്ടയച്ചതായും പ്രിൻസ് പറഞ്ഞു.
രാത്രി പത്തരയായപ്പോൾ എൻ്റെ വീട് പണി നടക്കുന്ന സ്ഥലത്ത് വന്ന് ഞാനും മോളും കൂടെ നിൽക്കുമ്പോൾ എന്നെ സിവിൽ ഡ്രസ്സിൽ ബ്രീസ കാറിൽ അഞ്ചാറോളം പോലീ ഇത് സിവിൽ ഡ്രസ്സിൽ വന്ന് എന്നെ പിടിച്ച് മാരകമായി ഉപദ്രവിക്കുകയും കണ്ണിന് അടിച്ച് പൊട്ടിക്കുകയും മുതുകത്ത് നട്ടെല്ലിനും ഇടിക്കുകയും കാറിൽ കയറ്റി വീണ്ടും ഉപദ്രവിച്ച് എന്നെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചെല്ലുകയും അവിടെ നിന്ന് എനിക്ക് ബോധം ക്ഷയം വന്ന് ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് ഡോക്ടർ എന്നെ മെഡിക്കൽ കോളേജിലേക്ക് വിടുകയായിരുന്നു ചെയ്തത്. മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻറ്റിന് ശേഷം പിറ്റേന്ന് ഉച്ചയായപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് എന്നെ ജാമ്യത്തിൽ വിടുകയായിരുന്നു ചെയ്തത്.
പോലീസ് പരിശോധന നടക്കുമ്പോൾ വാഹനം നിർത്താതെ പോയിട്ടില്ലെന്നാണ് ഇയാൾ പറയുന്നത്. ലഹരിക്കടത്തുകാരനാണെന്ന് ആരോപിച്ചാണ് പോലീസ് മർദ്ദിച്ചതെന്നും പ്രിൻസ് ആരോപിക്കുന്നു. പോലീസ് കസ്റ്റഡിയിലെടുത്ത വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചതായി പരാതിയിലുണ്ട്. കുന്നിക്കോട് പോലീസ് പരിധിയിലാണ് പ്രിൻസിന്റെ വീട്. പ്രിൻസും മകളും കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ എത്തിയെങ്കിലും സി ഐ പരാതി സ്വീകരിക്കില്ലെന്ന് പറഞ്ഞു മടക്കി അയച്ചതായും ആക്ഷേപമുണ്ട്. മുഖ്യമന്ത്രി, മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ അടക്കമുള്ളവർക്ക് ഇമെയിൽ മുഖേനയാണ് പരാതി അയച്ചത്. നടപടിയുണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനാണ് പ്രിൻസിന്റെ തീരുമാനം. അതേസമയം ആരോപണം നിഷേധിക്കുകയാണ് Kottarakkara police. News eighteen Punalur.
നമ്മുടെ വീടുകളിൽ വീട്ടുപകരണങ്ങൾ വിൽക്കാനായി പലരും എത്താറുണ്ട്. എന്നാൽ അപരിചിതരായവരെ പരമാവധി അകറ്റി നിർത്തുന്നതാണ് നല്ലത്. കാരണം പല രീതിയിലാണ് തട്ടിപ്പുകാർ ആളുകളെ കബളിപ്പിക്കാൻ ഇറങ്ങുന്നത്. മലപ്പുറത്ത് ഗൃഹോപകരണ വ്യാപാര സ്ഥാപനത്തിൻ്റെ ഏജന്റ് ചമഞ്ഞെത്തി പണം തട്ടിയെടുത്തതായി പരാതി. എടപ്പാൾ സ്വദേശിയായ വയോധികനാണ് പണം നഷ്ടപ്പെട്ടത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഗൃഹോപകരണ വിൽപ്പന സ്ഥാപനത്തിന്റെ ഏജന്റാണെന്ന് പരിചയപ്പെടുത്തി ഇരുചക്ര വാഹനത്തിലെത്തിയാണ് മധ്യവയസ്കൻ എടപ്പാൾ അണ്ണക്കമ്പാട് സ്വദേശിയുടെ വീട്ടിലെത്തിയത്. ഹെൽമറ്റ് ഊരിമാറ്റാതെയാണ് ഇയാൾ സംസാരിച്ചത്. താൻ അംശക്കച്ചേരി സ്വദേശിയാണെന്ന് പരിചയപ്പെടുത്തി. എടപ്പാൾ തട്ടാൻപടിയിൽ പുതുതായി തുടങ്ങിയ ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ വ്യാപാര സ്ഥാപനത്തിലെ ഏജന്റാണെന്നും വീട്ടിലെ പഴയ ഗൃഹോപകരണങ്ങൾ മാറ്റിവാങ്ങാൻ അവസരമുണ്ടെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. പുതിയ ഫ്രിഡ്ജ് വാങ്ങാൻ തീരുമാനിച്ചിരുന്ന ഗൃഹനാഥൻ ഇയാളുടെ വാക്ക് വിശ്വസിച്ച് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നൽകി ബുക്ക് ചെയ്തു. വൈകിട്ട് നാലു മണിക്ക് പുതിയ ഫ്രിഡ്ജ് വീട്ടിലെത്തിക്കുമെന്ന് ഉറപ്പു നൽകി ഫോൺ നമ്പറും നൽകിയാണ് വന്നയാൾ മടങ്ങിയത്. വൈകുന്നേരമായിട്ടും ഫ്രിഡ്ജ് എത്താത്തതിനെ തുടർന്ന് ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടെങ്കിലും ഫോൺ എടുത്തില്ല. പിറ്റേ ദിവസം ഇത്തരത്തിൽ ഫോണിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. ഇതോടെയാണ് പണം നഷ്ടപ്പെട്ടയാൾ പോലീസിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News eighteen Tirur.
Alappuzha Kayamkulam M S M കോളേജിലെ വനിതാ ഹോസ്റ്റലിലെത്തിയ അജ്ഞാതനാര്? പോലീസ് പരിസര പ്രദേശങ്ങളിലെല്ലാം തെരച്ചിൽ നടത്തിയിട്ടും ഒരു തുമ്പുമില്ല. അതിനിടെ കായംകുളം എം എസ് എം കോളേജിലെ വനിതാ ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമായിട്ടാണെന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. വർഷങ്ങളായി വിദ്യാർത്ഥിനികളെ പാർപ്പിക്കുന്ന ഹോസ്റ്റലിന് ലൈസൻസ് പോലുമില്ല. സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമായ ഹോസ്റ്റലിൽ വാർഡനോ മതിയായ സുരക്ഷാ ജീവനക്കാരോ ഇല്ലെന്ന് വിദ്യാർത്ഥിനികൾ പരാതി ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നഗരസഭ നടത്തിയ അന്വേഷണത്തിൽ ഹോസ്റ്റലിന്റെ പ്രവർത്തനം അനധികൃതമാണെന്ന് കണ്ടെത്തിയത്.
കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഞങ്ങൾ അനുഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരാൾ വരുന്നു, ഞങ്ങൾ എല്ലാവരും കാണുന്നു, എന്നിട്ടും അത് ഞങ്ങളെ തോന്നലാണെന്ന് പറഞ്ഞ് ഇവർ തള്ളിക്കളയുന്നു.
ഞങ്ങളുടെ ഉറക്കം പോയിട്ട് അഞ്ച് ദിവസത്തിൽ കൂടുതലായി. ഞങ്ങൾ ആരും ഉറങ്ങുന്നില്ല. മര്യാദയ്ക്ക് ആഹാരം കഴിക്കാൻ കൂടി ഞങ്ങൾക്ക് പറ്റുന്നില്ല.
അജ്ഞാതന്റെ ശല്യത്താൽ എൺപതോളം വിദ്യാർത്ഥിനികൾ ഭയന്ന് താമസിക്കുന്ന ഹോസ്റ്റലിന്റെ പ്രവർത്തനത്തിൽ എം എസ് എം കോളേജ് അധികൃതർക്ക് ഗുരുതര വീഴ്ചയുണ്ടെന്നാണ് കണ്ടെത്തൽ. നഗരസഭ എഞ്ചിനീയറിംഗ് ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ ഇരുപത് വർഷത്തോളമായി വിദ്യാർത്ഥിനികൾ താമസിക്കുന്ന ഹോസ്റ്റലിന് ലൈസൻസ് ഇല്ലെന്ന് കണ്ടെത്തി. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ വർഷങ്ങളായി ഹോസ്റ്റൽ പ്രവർത്തിപ്പിച്ചു വരുന്ന എം എസ് എം മാനേജ്മെന്റിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
പരിശോധിച്ചപ്പോൾ കെട്ടിടത്തിന് നമ്പരുണ്ട്, പക്ഷേ ഹോസ്റ്റൽ നടത്തുന്നതിനുള്ള ലൈസൻസ് എടുത്തിട്ടില്ല. അപ്പോൾ അതുമേ കായംകുളം നഗരസഭ നിയമപരമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. പരിശോധനയിലാണ് ബോധ്യപ്പെടുന്നത്. കാരണം നമ്മൾ ലൈസൻസോടുകൂടിയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ഇതുവരെ എൻ്റെ ധാരണ.
അജ്ഞാതന്റെ ഭീഷണി നിലനിൽക്കുന്ന കോളേജിൽ മേട്രൺ ഉൾപ്പെടെയുള്ളവർ ഇല്ല എന്ന് അധ്യാപകർ ന്യൂസ് എയ്റ്റീനോട് സ്ഥിരീകരിച്ചു. വിദ്യാർത്ഥിനികൾ പ്രതിഷേധം ശക്തമാക്കിയതോടെ മേട്രനെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരസ്യം കഴിഞ്ഞ ദിവസമാണ് കോളേജ് അധികൃതർ പത്രങ്ങളിൽ നൽകിയത്.
മേട്രൻ്റെ ഇപ്പം എല്ലാം തീരുമാനമായിട്ടുണ്ട്. നേരെ ആ
ഇപ്പോഴാണ് ഇപ്പോഴാണ് തീരുമാനം. രാത്രി എന്തുകൊണ്ടാണ് ആളില്ലാത്തത് ഇവിടെ?
ഇന്ന്
എൺപത് പെൺകുട്ടികളുള്ള ഒരു സ്ഥലമല്ലേ?
അതിൻ്റെ
പക്ഷേ ആ സംഭവം നടക്കുന്ന ദിവസം ഇവിടെ ആളില്ലായിരുന്നു എന്നാണ്. ആ ഭക്ഷണം ഉണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു സ്ത്രീ മാത്രമാണ് ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്.
അല്ല, ഒരു ഒരു ഒരാളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു തന്നെയല്ല, ഒരാൾ മാത്രമാണ് അന്ന് ഇവിടെ ഉണ്ടായിരുന്നത്. മേട്രനെ നിയമിച്ചിട്ടില്ലായിരുന്നു, അത് വാസ്തവം തന്നെയായിരുന്നു.
ഇല്ലായിരുന്നു. മറ്റൊരു അധ്യാപികയ്ക്ക് ഹോസ്റ്റലിന്റെ ചുമതല നൽകിയിട്ടുണ്ടെങ്കിലും രാത്രികാലങ്ങളിൽ ഉണ്ടാകില്ലെന്ന് അവരും വ്യക്തമാക്കുന്നു. കുട്ടികൾ പരാതിയിൽ ഉന്നയിക്കുന്ന പോലെ പാചകക്കാരി മാത്രമാണ് രാത്രി ഉണ്ടാവുകയെന്ന് ചുമതലയുള്ള അധ്യാപികയും പറയുന്നു.
രണ്ടുപേരും ഇവിടെ ഉണ്ട്. ഒന്ന് ഒരു ലേഖ ചേച്ചിയുണ്ട്, പിന്നെ ഫുഡ് വെക്കുന്ന ആ രണ്ടുപേരും ഫുഡ് ഉണ്ടാക്കുന്ന അവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്.
അവര് ഫുഡ് ഉണ്ടാക്കുന്ന ഒരാള്. ആ അതേസമയം നിരന്തരം ഹോസ്റ്റലിലെത്തി വിദ്യാർത്ഥിനികളെ ഭയപ്പെടുത്തുന്ന അജ്ഞാതനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് രക്ഷകർത്താക്കൾ ആവശ്യപ്പെടുന്നു.
പിന്നെ ഒരു സെക്യൂരിറ്റിയും പുറത്തുണ്ട്.
ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ട ആളിനെ പിടിക്കുക.
അതെ,
അത് മാനേജ്മെൻറ്റും കോളേജ് അധികൃതരും ഡി വൈ എസ് പിക്ക് ഒരു ഇത് കൊടുക്കുക, നിവേദനം കൊടുക്കുക. ഈ ഇതിനകത്ത് വന്നിരിക്കുന്ന ആൾക്കാർ ഒന്ന് ഒരാളല്ലെന്നാണ് പറയുന്നത്, രണ്ടോ മൂന്നോ പേരുണ്ട്.
രണ്ടുപേരാണ്
അപ്പോൾ അതിനകത്ത് അറിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മൈനറാണ്, അങ്ങനെയാണ് അറിഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് പെട്ടെന്നൊരു അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഉള്ള ആൾക്കാർക്കെല്ലാം ആ ഫോട്ടോസൊക്കെ കാണിച്ച് തിരിച്ചറിയൽ എടുത്തിട്ട് അങ്ങനെ പയ്യെ അവർക്ക് ചെയ്യാൻ പറ്റും.
കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ കോളേജിന്റെ ശുചിമുറിയിലും ഒപ്പം കുട്ടികളുടെ കിടപ്പുമുറിയിലുമടക്കം അജ്ഞാതരെത്തി വിദ്യാർത്ഥിനികളെ ഭയപ്പെടുത്തുകയാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും അതിനിടയിലും ഇവർ കോളേജ് ഹോസ്റ്റലിന്റെ ടെറസിലടക്കം എത്തി. വലിയ ഭയപ്പാടോടെയാണ് ഓരോ ദിവസവും മുന്നോട്ടു പോകുന്നതെന്ന് വിദ്യാർത്ഥിനികൾ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. പോലീസ് സാന്നിധ്യം ഉണ്ടായിട്ടും ഞായറാഴ്ച പുലർച്ചെയും ഇവർ എത്തിയതോടെ കുട്ടികൾ എം എസ് എം കോളേജ് മാനേജറുടെ വീട്ടിൽ അഭയം തേടുകയായിരുന്നു. Saranya Snehajan, news eighteen, Alappuzha.
കേരളത്തിലെ പോലെ തമിഴ്നാട്ടിലെയും കൊട്ടേഷൻ സംഘങ്ങളെ സൂക്ഷിക്കണം. അവർ നമ്മുടെ നാട്ടിലെത്തിവരെയും കൊട്ടേഷൻ നടപ്പാക്കും. പാലക്കാട് ഒറ്റപ്പാലത്ത് തമിഴ്നാട് സ്വദേശിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത് കോയമ്പത്തൂരിൽ നിന്നുള്ള ഗുണ്ടാ സംഘങ്ങളാണ്. സംഭവത്തിന് ശേഷം കടന്നു കളഞ്ഞ പ്രതികളെ കോയമ്പത്തൂരിൽ നിന്നും സാഹസികമായാണ് ഒറ്റപ്പാലം പോലീസ് പിടികൂടിയത്. ഗുരുതരമായി പരിക്കേറ്റ തമിഴ്നാട് കരൂർ സ്വദേശി പത്മനാഭൻ തൃശൂർ മെഡിക്കൽ കോളേജിൽ ഒരു മാസത്തോളമായി ചികിത്സയിലാണ്.
ജൂലൈ പതിനൊന്ന് പുലർച്ചെ മായന്നൂർ പാലത്തിന് സമീപത്താണ് തമിഴ്നാട് കരൂർ കൃഷ്ണരായപുരം സ്വദേശി പത്മനാഭന് വെട്ടേറ്റത്. സംഭവത്തിൽ ഒറ്റപ്പാലം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അഞ്ചംഗ കൊട്ടേഷൻ സംഘം പിടിയിലായി. തമിഴ്നാട് കോവൈപുതൂർ മഹാലക്ഷ്മി നഗർ സ്വദേശി സൽമാൻ ഖാൻ, സഹോദരൻ ഷാറുഖ് ഖാൻ, കരിമ്പുകടൈ ചേരാൻ നഗർ സ്വദേശി മുഹമ്മദ് നസീർ, ശങ്കരനഗർ സ്വദേശി മുഹമ്മദ് റസിയ രാജ, മഹാലിംഗപുരം സ്വദേശി സയ്യിദ് അസറുദ്ദീൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. സൽമാൻ ഖാനും ഷാറുഖ് ഖാനും മുഹമ്മദ് നസീറും ചേർന്ന് ആക്രമണം നടത്തുകയായിരുന്നു. മറ്റു രണ്ടുപേർ ആസൂത്രണത്തിൽ പങ്കുള്ളവരാണെന്ന് പോലീസ് പറഞ്ഞു. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളും ഫോൺ നമ്പറുകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്കെത്താൻ പോലീസിനെ സഹായിച്ചത്. വാണിയംകുളം കന്നുകാലി ചന്തയിലേക്ക് പോകാൻ എത്തിയതായിരുന്നു പത്മനാഭൻ. ഒറ്റപ്പാലത്ത് തീവണ്ടിയിറങ്ങി മായന്നൂർ പാലത്തിന് സമീപം ഭാരതപ്പുഴയിൽ കുളിക്കാനെത്തിയപ്പോൾ ഒരു സംഘം വെട്ടിയും കുത്തിയും ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ട കൊട്ടേഷനാണ് ഇതെന്ന് പോലീസ് അറിയിച്ചു. കോയമ്പത്തൂരിലെത്തിയ പോലീസ് സംഘം ഏറെ സാഹസികമായാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന പത്മനാഭൻ ആരോഗ്യസ്ഥിതി ഭേദമായതിനെ തുടർന്ന് ആശുപത്രി വിട്ടിരുന്നു. News eighteen Pattambi.
ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ ഇരയ്ക്ക് സഹകരണ ബാങ്കിന്റെ ജപ്തി നോട്ടീസും അധിക്ഷേപവും. കൂട്ടിക്കൽ ദുരന്തത്തിൽ ഭാര്യയെ നഷ്ടപ്പെട്ട മോഹനാണ് കോട്ടയം ജില്ലാ സഹകരണ ബാങ്കിന്റെ ക്രൂരത നേരിടുന്നത്. വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാത്തതിനാൽ ജപ്തി നോട്ടീസും ഭീഷണിയുമുണ്ട്. ഉരുൾപൊട്ടലിൽ ഭാര്യ മരിച്ചയാൾ എന്ന് പറഞ്ഞപ്പോൾ അദാലത്തിൽ വെച്ച് ഉദ്യോഗസ്ഥൻ അധിക്ഷേപിച്ചതായും മോഹനൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
എനിക്കൊരു ബാങ്ക് ലോൺ കിടപ്പുണ്ട്. ജില്ലാ സഹകരണ ബാങ്ക് ഏന്തയാർ ബ്രാഞ്ചിൽ നിന്ന് ഞാൻ ഈ വീട് പണിയാനായിട്ട് ഒരു ഏഴര ലക്ഷം രൂപ ഞാനും എൻ്റെ ഭാര്യയുടെയും പേരിലെടുത്തായിരുന്നു. അപ്പോൾ ഭാര്യയുള്ള സമയത്ത് തന്നെ ഒരു രണ്ടര ലക്ഷം രൂപ ഭാര്യയുടെ പേരിലുണ്ടായിരുന്ന പൈസ അടച്ച് തീർത്തു. അപ്പോൾ എൻ്റെ പേരിലുണ്ടായിരുന്ന അഞ്ച് ലക്ഷം രൂപ അടയ്ക്കാൻ സാധിച്ചില്ലായിരുന്നു. അപ്പോൾ ആ ലോണിങ്ങനെ ഇന്നും നിലവിൽ നിലനിൽക്കുകയാണ്. അപ്പോൾ ആ ബാങ്കുകാരങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ജപ്തി നോട്ടീസൊക്കെ ഇട്ടു. എപ്പോഴും പറഞ്ഞ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേ എൻ്റെ ഭാര്യ മരിച്ചു പോയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അതിനെന്നാണ് ഇയാൾക്കൊരു ഭാര്യ പെണ്ണ് കെട്ടാൻ മേലേന്ന് ചോദിച്ചു.
കോട്ടയം ജില്ലാ സഹകരണ ബാങ്ക് ആയിരുന്ന കാലത്ത് ഫലത്തിൽ കേരള ബാങ്കിനെതിരെ ഇപ്പോൾ ഉയരുന്നൊരു ആരോപണമാണ്. ജില്ലാ സഹകരണ ബാങ്ക് ആയിരുന്ന കാലത്ത് ഏന്തയാർ ബ്രാഞ്ചിൽ നിന്നെടുത്ത വായ്പയാണ് മോഹനൻ. ഏതാണ്ട് ഏഴര ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഭാര്യയുടെ പേരിലുള്ള രണ്ടര ലക്ഷം ആദ്യം അടച്ചു. ബാക്കിയുള്ള തുകയ്ക്കാണ് ഇപ്പോൾ ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നത്. പലതവണയായി ബാങ്ക് സമാനമായ രീതിയിൽ തുടരുന്നു, ഇത്തരം ജപ്തിയുമായി എത്തുന്നു എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. കൂട്ടിക്കൽ ദുരന്തത്തിൽ ഭാര്യയെ നഷ്ടപ്പെട്ട ആളാണ് മോഹനൻ. അദ്ദേഹത്തിനാണ് വീണ്ടും ഈയൊരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും തുടർച്ചയായി ജപ്തി നോട്ടീസുകൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയൊക്കെ പ്രകാരം ഇത് അടയ്ക്കാനുള്ള നടപടി ഒരു ലക്ഷം രൂപയെങ്കിലും അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്.
പക്ഷേ അതും അടയ്ക്കാനുള്ള വരുമാനം തനിക്കില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഈ ഈ ഒരു പ്ര ഈ ഒരു ദുരന്തത്തിൽ അദ്ദേഹത്തിൻ്റെ വീട് നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടു, ഉണ്ടായിരുന്ന ഉപജീവന മാർഗമായ കട നഷ്ടപ്പെട്ടു, ഒലിച്ചു പോകുന്നു. ഇങ്ങനെയെല്ലാം ഉള്ള ഒരു സാഹചര്യത്തിൽ ജീവിച്ചു വന്ന ആളാണ്. ഈ അദ്ദേഹത്തിന് പശുക്കളുണ്ടായിരുന്നു, മൂന്നാല് പശുക്കളുണ്ടായിരുന്നു. അതിനെല്ലാം ഈ ദുരന്തത്തോടെ വിറ്റ് അവിടെ നിന്ന് മാറേണ്ടി വരുന്ന സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. വീടിനുള്ള പണം എന്ന നിലയിൽ ഏതാണ്ട് നാല് ലക്ഷം രൂപയും പിന്നെ ഒരു ലക്ഷം രൂപയുമാണ് അദ്ദേഹത്തിന് സഹായ ധനമായി ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഏന്തയാറിൽ മറ്റൊരിടത്ത് വീട് വെച്ച് താമസിക്കുകയാണ്. അതായത് ഈ പ്ലാപ്പള്ളിയിൽ നിന്ന് വിട്ട് ഇറങ്ങി മലയിറങ്ങി മറ്റൊരിടത്ത് താമസിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഉള്ളത്. എന്തായാലും ഈ ഒരു ഗുരുതരമായ ആരോപണങ്ങളാണ് മോഹൻ ഉന്നയിക്കുന്നത്. ഈ ബാങ്കിന്റെ നടപടികൾ എന്നുള്ളതിനപ്പുറത്തേക്ക് അതിനും അപ്പുറത്തേക്ക് ഈ അദാലത്തിന് ചെന്നപ്പോൾ ഇയാളുടെ ഭാര്യ മരിച്ചുപോയി എന്ന് ഒരു ഉദ്യോഗസ്ഥൻ പരിചയപ്പെടുത്തിയപ്പോൾ അത് ഇയാൾക്കെന്താ വേറെ പെണ്ണ് കെട്ടിക്കൂടെ എന്ന് വരെ ചോദിക്കുന്ന നിലയിലേക്ക് നമ്മുടെ സംവിധാനങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. നിലവിൽ സർക്കാരിന്റെ കരുണ കാത്ത് കഴിയുകയാണ് കൂട്ടിക്കലെ മോഹനുള്ളത്. ഇതിനെതിരെ നടപടി ഇത് പരിശോധിക്കാമെന്നാണ് സഹകരണ മന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കുന്നത്. കോട്ടയത്ത് നിന്ന് ജി ശ്രീജിത്ത്, ന്യൂസ് എയ്റ്റീൻ.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ മുറിവിനൊപ്പം കയ്യുറ കൂടി തുന്നിക്കെട്ടിയെന്ന പരാതിയുമായി നെടുമങ്ങാട് സ്വദേശി. ശസ്ത്രക്രിയയിൽ പിഴവില്ലെന്നും മുറിവിലെ സ്രവം കളയാനുള്ള സാധാരണ നടപടിക്രമം മാത്രമെന്നും ആശുപത്രിയുടെ വിശദീകരണം. ഓഹരി നിക്ഷേപത്തിലെന്ന പേരിൽ ഒരു കോടി അറുപത് ലക്ഷം രൂപ തട്ടിയ മൂന്ന് പേർ എറണാകുളം ഹാർബർ പോലീസിന്റെ പിടിയിൽ. പിടിയിലായത് കുമ്പളം സ്വദേശികളായ നിജിൽ ലോറൻസ്, ശിവപ്രസാദ്, പട്ടാമ്പി സ്വദേശി മുഹമ്മദ് റഫീഖ് എന്നിവർ. മലമ്പാമ്പിനെ കൊന്ന് കറിവെച്ചയാൾ ഇരിങ്ങാലക്കുടയിൽ അറസ്റ്റിൽ. അറസ്റ്റിലായത് തളിയക്കോണം സ്വദേശി എലമ്പലക്കാട്ടിൽ രാജേഷ്. അനധികൃത മദ്യവിൽപ്പന നടത്തിയയാൾ താമരശ്ശേരിയിൽ പിടിയിൽ. ആറര ലിറ്റർ വിദേശ മദ്യവുമായി അറസ്റ്റിലായത് എഴുപത്തിയാറുകാരനായ ഗോപാലൻ. താമരശ്ശേരിയിൽ ബസ്സിൽ നിന്നും ഇറങ്ങാതിരുന്നതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ വനിതാ പോലീസുകാരിയെ ആക്രമിച്ച യുവതിയെ അറസ്റ്റ് ചെയ്ത് മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. യുവതി ലഹരിക്കടിമയാണെന്ന് സംശയിക്കുന്നതായി പോലീസ്. കണ്ണൂർ പരിയാരത്ത് പത്ത് കിലോയോളം കഞ്ചാവുമായി അഞ്ച് യുവാക്കൾ അറസ്റ്റിൽ. Carlos Kuriakose, Abhijith K V, Shibin K, Shijin Das K, Robin Rhodes എന്നിവരാണ് പിടിയിലായത്. പ്രതികളെ പിടിച്ചത് എസ് പിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡും Pariyaram inspector Vineesh Kumar M P, S I Raghavan N P എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസും സംയുക്തമായി.
സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം വരുത്തിവെക്കുന്ന അപകടങ്ങൾ ചില്ലറയല്ല. അമിത വേഗത്തിലോടുന്ന ബസ്സുകൾക്ക് മൂക്കുകയറിടാൻ വേറിട്ട പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മൂവാറ്റുപുഴയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ. എറണാകുളം പൂമാല റൂട്ടിൽ സർവീസ് നടത്തുന്ന എൽ എം എസ് ബസ്സിൽ നിന്നും കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥി തെറിച്ചു വീണിരുന്നു. ഇതിനെതിരെയാണ് ഡിവൈഎഫ്ഐക്കാരുടെ വേറിട്ട പ്രതിഷേധം കണ്ടത്. അമിത വേഗത്തിലെത്തുന്ന ബസ്സുകൾ തടഞ്ഞു നിർത്തി ജീവനക്കാർക്ക് ഓരോ ചായ നൽകും. വെറും ചായയല്ല, നല്ല തിളച്ച ചായ. പൂർണ്ണമായും കുടിച്ചതിന് ശേഷം മാത്രമേ ബസ് പോകാൻ അനുവദിക്കൂ. അമിത വേഗത്തിലോടുന്ന എല്ലാ ബസ് ജീവനക്കാർക്കും ഒരു മുന്നറിയിപ്പാണ് ഈ സമരം. ഇതോടെ ഇന്നത്തെ police patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.
എയ്റ്റീനാണ് ആദ്യം.